സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് കെട്ടപ്പന തുടക്കമായി മുതിർന്ന നേതാവ് പി പളനിവേൽ മരണപ്പെട്ടതിനെ തുടർന്ന് സമ്മേളനം രണ്ട് ദിവസമായി വെട്ടിച്ചുരുക്കിയിരുന്നു കെട്ടപ്പന ടൌൺഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും എ ടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സിപിഐ ഇരുപത്തിയഞ്ച് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഘടക സമ്മേളനങ്ങൾ നടന്നു നടന്നുവരുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും തൊണ്ണൂറ്റിയാറ് ലോക്കൽ സമ്മേളനങ്ങളും പത്ത് മണ്ഡല സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത് മുതിർന്ന സംസ്ഥാന കൌൺസിൽ അംഗവുമായ കെ കെ ശിവരാമൻ പതാകയുർത്തി സംസ്ഥാന കൌൺസിൽ അംഗം വി കെ ധനപാൽ ദീപശിഖ പൊളിത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രവും സമർപ്പിച്ചതിനുശേഷം കട്ടപ്പുറ ടൌൺഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും സി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു കൂടുതൽ കൂടുതൽ പാർട്ടി പ്രമേയം ചർച്ച അത് കൈകളിൽ നിങ്ങൾ നന്നായി വായിക്കുക വ്യക്തമാവും ശക്തി ഈ ഈ വർഗീയ ശക്തികൾക്കെതിരായുള്ള സി യു ജോയി രക്തസാക്ഷി പ്രമേയവും ജോസ് ഫിലിപ്പ് അനുസ്മരണവും എം കെ പ്രിയൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു ബിആർ ശശി സ്വാഗതം ആശംസിച്ചു റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സത്യൻ മുഖേരി സുനീർ കെ കെ അഷ്റാഫ് പി മുത്തുപാണ്ടി ബാഡൂർ സോമൻ എം വൈ ഔസേബ് ഇ എസ് ബിജിമോൾ ജയാ മധു ം സതീഷ് കെ സി ആലീസ് കെ ജെ ജോയിസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ഇടുക്കി വിഷൻ